വ്യാഴാഴ്ച ദിവസത്തെ കേട്ടോ, പാലാട് മലപ്പുറം ബോർഡർ കരിങ്കലത്താണ് നമ്മളെ KTNI ഫിഷിന്റെ വ്യാഴാഴ്ചത്തെ സ്പെഷ്യൽ തട്ടാണ്. അപ്പോൾ നോക്കിക്കോളിയും. അല്ല വാള, ആസാം വാള, കട്ട്ല, അപ്പൻസ് നൈമിന്റെ പീസ്, അപ്പൻസ് നൈമി, സൗദി, സിൽവർ ആവോലി, കേദറ, വലിയ കണ, സിലോപ്പി, അയിലച്ചമ്പ,
നിങ്ങൾക്ക് എത്ര ഒന്നാ?
പിന്നെ വലിയ അയിലക്കണ്ണ്,
അതിനൊരു അര കിലോ.
വലിയ അയിലക്കണ്ണ്, നല്ല നാടൻ മത്തി, ചെറുമത്തി, ചെറുമത്തി, നല്ല ചെമ്മീൻ, ചെമ്മീൻ, വലിയ മത്തി ഉണ്ട്, നല്ല ഉണ്ട മത്തി ഉണ്ട്, നല്ല ഉണ്ട മത്തി, കിളിമീൻ, ചെറിയ വരേന്റെ കുട്ടി കേട്ടോ, വരേന്റെ കുട്ടി, നല്ല വെള്ള മീറ്റാക്കണം.